എല്ലാവർക്കും നമസ്കാരം. Learn and grow with സ്കിപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷിജു, ഒരു parenting കോച്ചാണ്. Learn and grow with Skip എന്ന് പറയുന്നൊരു സ്ഥാപനം തൃശ്ശൂർ നടത്തുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചർച്ചാ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരട്ടെ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചർച്ച എന്താണെന്ന് മനസ്സിലാവും. കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടോ. ഈ പാട്ടിലെ വിഷ്വൽസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ ശോഭന ചേച്ചി, നല്ല വെളുത്ത ശോഭന ചേച്ചിയാണ് ഈ കറുത്ത പെണ്ണെന്ന് പറയുന്ന പാട്ടിൽ വരുന്നത്. നമ്മുടെ ഇരട്ടത്താപ്പല്ലേ അത്? കറുത്ത പെണ്ണെന്ന് വിളിച്ച് ഒരു വെളുത്ത പെണ്ണിനെ കാണിക്കുന്ന, എന്നിട്ട് ആ പാട്ട് സൂപ്പർ ഹിറ്റാക്കി എടുത്ത നമ്മുടെ ഇരട്ടത്താപ്പ് തന്നെയല്ലേ അത്? നമ്മുടെ മനസ്സ് അപ്പോ ഒരു കറുത്ത പെണ്ണിനെയാണ് കണ്ടിരുന്നെങ്കിൽ അതിനംഗീകരിക്കുമായിരുന്നോ? ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ നിങ്ങളങ്ങോട്ട് ആകെ കൺഫ്യൂസ്ഡ് ആവുമൊന്നും വേണ്ട. സത്യമൊന്ന് മനസ്സിൽ ഉള്ളു തുറന്നൊന്ന് പറഞ്ഞു നോക്കിയേ, ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മളാരും അത് അംഗീകരിക്കില്ലായിരിക്കാം അല്ലേ? ഒരു കറുത്ത പെണ്ണിനെ അവിടെ കിടന്ന് കറുത്ത പെണ്ണെന്ന് പറയുമ്പോൾ ഡാൻസ് കളിക്കുന്നുണ്ടെങ്കിൽ അതൊരു കോമാളി ഫിഗറായിട്ടോ അല്ലെങ്കിൽ ആ പാട്ട് ആരും എന്താ പറയുക കാണാൻ പോലും കൊതിക്കാത്ത ഒരു പാട്ടായി മാറുകയോ ചെയ്തേക്കാം. എന്നാൽ ലാലേട്ടനും സുന്ദരനായ ലാലേട്ടനും നല്ല സുന്ദരിയായ ശോഭനയും, സുന്ദരി എന്ന് പറഞ്ഞാൽ വെളുത്ത സുന്ദരിയായ ശോഭനയും വന്ന് ഡാൻസ് കളിച്ചപ്പോഴാണ് നമുക്കതൊക്കെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടത് അല്ലേ? നമ്മൾ ഇന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പണ്ട് നമ്മുടെ പ്രിയപ്പെട്ട വാസ്കോഡ ഗാമ ഓർമ്മയുണ്ടോ? പറങ്കി കോഴിക്കോട് കാലുകുത്തിയപ്പോൾ സാമൂതിരിക്ക് എന്താണ് പറ്റിയത്? ആ വെളുപ്പ് കണ്ട് മയങ്ങിയോ? ബ്രിട്ടീഷുകാരിവിടെ വന്നപ്പോൾ നമ്മളവരെ വിളിച്ചത് വെള്ളക്കാരെന്നാണ്. അവർ ബ്രിട്ടീഷുകാരല്ലേ? അവർ ഇംഗ്ലീഷുകാരല്ലേ? എന്തുകൊണ്ട് വെള്ളക്കാരനും വെള്ളക്കാരിയുമായി, ഗോരെ സാബും ഗോരി മേം സാബുമായി? നമ്മുടെ ഉള്ളിലെ കോംപ്ലക്സ് തന്നെയല്ലേ പ്രിയപ്പെട്ട കൂട്ടുകാരെ അതിന് കാരണം? ഇന്ത്യക്കാർക്ക് എന്താണ് കുറവുണ്ടായിരുന്നത്? 200 കൊല്ലം എന്തുകൊണ്ടാണ് ഈ പറങ്കികളും ഇംഗ്ലീഷുകാരും നമ്മളെ വന്ന് ഭരിച്ചിട്ട് പോയത്? എങ്ങനെയാണ് ഈസ്റ്റ് ഇന്ത്യൻ കമ്പനി നമ്മുടെ നാട്ടുരാജ്യങ്ങൾ പിടിച്ചടക്കിയത്? ഒരുപാട് ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ മനസ്സിലാവുന്ന ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ നിറത്തിൻ്റെ കോംപ്ലക്സ് നല്ലോണം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അത് മാത്രമല്ല വേറെ പല കോംപ്ലക്സുകളും നമുക്കുണ്ടായിരുന്നു. പക്ഷെ മെയിനായിട്ടുണ്ടായിരുന്നത് ഇത് തന്നെയാണ്. വെളുത്തൊരാളെ കണ്ടപ്പോൾ നമ്മൾ എന്തുകൊണ്ടോ അടിയറവ് പറഞ്ഞുപോയി. വെളുത്ത ആളുകളെ കാണുമ്പോൾ നമുക്കിപ്പോഴും നമ്മുടെ മനസ്സിൽ അവരെ പെട്ടെന്ന് അംഗീകരിക്കാനും പെട്ടെന്ന് അവരൊരു വലിയ ആളാണ്, അവർ പറയുന്നത് സത്യമാണ്. ഒരു വെളുത്ത ഒരാൾ വന്ന് എന്തെങ്കിലും അവതരിപ്പിക്കുമ്പോൾ, ഒരു വെളുത്ത ഒരു നടി വരുമ്പോൾ അവരോടൊരു പ്രത്യേക ആരാധന തോന്നുന്നത് വളരെ സ്വാഭാവികമായി മാറിയിരിക്കുന്നു നമുക്ക്, അല്ലേ? നമ്മുടെ അപ്പനപ്പൂപ്പന്മാരുടെ ജീൻ തന്നെയല്ലേ നമ്മുടെ ഉള്ളിലുള്ളത്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവരെന്നാ വെളുപ്പ് കണ്ടിട്ട് വീണതല്ലേ. തീർച്ചയായിട്ടും നമ്മളും തമന്നയെ കാണുമ്പോൾ തീർച്ചയായിട്ടും വീഴുന്നുണ്ടാവും. തമന്നയ്ക്ക് അഭിനയമുണ്ടോ എന്ന് പോലും നമ്മൾ നോക്കുന്നില്ല. പക്ഷേ തമന്നയെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ഇളക്കുണ്ട്, ഇല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. എന്തുകൊണ്ടാണ് അപ്പോൾ ഈ ഫെയർ കോംപ്ലക്ഷൻ ഉള്ളവരോട് നമുക്കൊരു പ്രത്യേക താല്പര്യ കൂടുതൽ എന്നറിയാൻ നമുക്ക് നമ്മുടെ ഒരു ജോഗ്രഫി എടുത്ത് നോക്കാം. ഇന്ത്യയുടെ ജോഗ്രഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളൊരു ട്രോപ്പിക്കൽ കൺട്രിയാണ്. ട്രോപ്പിക് ഓഫ് ക്യാൻസർ നമ്മൾ ഇന്ത്യയിലൂടെ പാസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ സ്ഥലങ്ങളിലൊക്കെ നമുക്കറിയാം സൂര്യൻ മിക്ക സമയങ്ങളിലും സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സമയമാണ്. നമ്മുടെ സമ്മേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹോട്ടാണ് അല്ലേ? കേരള, തമിഴ്നാട്, കർണാടക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമ്മർ എന്ന് പറഞ്ഞാൽ ചുട്ട് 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 പൊള്ളുന്ന ചൂടാണ് ഇവിടെയൊക്കെ. പൊതുവേ ഇന്ത്യയിൽ എല്ലായിടത്തും അല്ലേ നമുക്ക് സൂര്യൻ ഇല്ലാത്ത സമയങ്ങളില്ല. ഭയങ്കര മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. നോർത്തിലേക്ക് പോകുമ്പോൾ കുറച്ച് സ്ഥലങ്ങളിലെ അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര ചൂടും ഭയങ്കര എന്താ പറയുക, ശരിക്കും ടാൻ അടിക്കാൻ പറ്റിയ സ്ഥലമാണ്. സൺ ടാൻ ശരിക്കും നമുക്കൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഒക്കെ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മെലനിൻ എന്നൊരു പദാർത്ഥം ഉണ്ടാവുന്നതും മെലനിൻ ഒരു പ്രോട്ടീൻ ആണെന്നൊക്കെ നിങ്ങൾക്കറിയാലോ. മെലനിൻ്റെ കണ്ടന്റ് അനുസരിച്ചിട്ടാണ് നമ്മുടെ കോംപ്ലക്ഷൻ ഫെയർ ആവുന്നത്, ഡാർക്ക് ആവുന്നത്, ഇപ്പോൾ ഒരു മീഡിയം ആവുന്നതും ഒക്കെ. അപ്പോൾ എന്താ പറയുക, മെലനിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ്റെ കണ്ടന്റ് അനുസരിച്ച് മാത്രമാണ് ഇതൊക്കെ. അല്ലാതെ എന്താ പറയുക, നമ്മുടെ ഈ സ്കിന്നിൻ്റെ നിറത്തിൽ ഒരു കാര്യവുമില്ല. പക്ഷെ അത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കണില്ല. കാരണം we always feel fair is attractive. Fair ആയിട്ടുള്ള വെളുത്ത ആളുകൾ ഭയങ്കര അട്രാക്റ്റീവ് ആണെന്ന് നമുക്ക് തോന്നുകയാണ്. നമ്മുടെ ഇന്ത്യൻ സ്കിൻ കളർ പല തരത്തിലുള്ള സ്കിൻ കളേഴ്സ് ഇന്ത്യയിലുണ്ട്. കാരണം അത്ര വൈവിധ്യമാർന്ന ട്രോപ്പിക്കൽ ജോഗ്രഫിയും ഒക്കെയുള്ള ഒരു സ്ഥലമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇപ്പോൾ കാശ്മീരി പെൺകുട്ടികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആപ്പിൾ പോലെ തുടുത്ത് വെളുത്തിരിക്കുന്ന പെൺകുട്ടികളാണ്, ചുവന്ന് തുടുത്ത് വെളുത്തിരിക്കുന്ന പെൺകുട്ടികളാണ്. എന്നാൽ സൗത്തിലേക്ക് വരുംതോറും കുറച്ച് നിറം ഫെയർ മാറി മാറി കുറച്ച് കറുപ്പിലേക്കൊക്കെ വരുന്നുണ്ട്. കറുപ്പിൻ്റെ പല ടോൺസിലേക്ക് വരുന്ന ഒരു സ്കിൻ കളറാണ് ഇന്ത്യയിലുള്ളത്. ശരിക്കും നമ്മുടെ നിറം എന്ന് പറയുന്നത് ഗോതമ്പിൻ്റെ നിറമാണെന്നാണ് പറയുന്നത്. ഗോതമ്പിൻ്റെ ബ്രൗൺ നിറമാണ് നമുക്ക്. അപ്പോൾ ഗോതമ്പിന് തന്നെ പലതരം നിറങ്ങളുണ്ടാവാല്ലേ. അപ്പോൾ ഗോതമ്പിൻ്റെ നിറമുള്ള പെണ്ണുങ്ങളാണ് ഇന്ത്യയിലുള്ളത്, ആണുങ്ങളും. അപ്പോൾ നമ്മൾ നമ്മുടെ ഫെയർ, നമ്മുടെ കോംപ്ലക്ഷൻ അംഗീകരിക്കുക, നമ്മുടെ നിറം, തൊലിപ്പുറത്തെ നിറം അംഗീകരിക്കുക, നമ്മളാദ്യം തന്നെ അത് അംഗീകരിക്കുക. അപ്പം തന്നെ നമുക്ക് ഈ വിധേയത്വം ഒന്ന് കുറയ്ക്കാൻ പറ്റും. അതായത് ഈ എന്താ പറയുക, വെളുത്ത ആളുകളെ കാണുമ്പോൾ അതാണ് അട്രാക്റ്റീവ്, അത് മതി എന്ന് പറയുന്ന ആ ഒരു വിധേയത്വം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഈ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ ഫെയർ ആൻഡ് ലവ്ലിക്കൊക്കെ മാർക്കറ്റ് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. ഈ ഫെയർ ആൻഡ് ലവ്ലി പോലത്തെ, ഫെയർ ആൻഡ് ലവ്ലി എന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നു എന്ന് മാത്രം, കാരണം കാലങ്ങളായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് ഇതേപോലെ ഒരുപാട് ഫെയർനെസ് ക്രീമുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ക്രീമുകൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കി വെച്ച ഒരു ഇൻസെക്യൂരിറ്റിയാണ് നമ്മുടെ ഉള്ളിൽ. നമ്മുടെ എന്താ പറയുക, നമുക്കല്ലെങ്കിൽ നിറമില്ല എന്നൊരു കുഞ്ഞ് ഇൻസെക്യൂരിറ്റി ഉണ്ട്, അതിൻ്റെ കൂടെ ഈ കമ്പനികൾ ഉണ്ടാക്കി തന്ന ഒരു ഇൻസെക്യൂരിറ്റി കൂടിയുണ്ട്. വെളുത്താൽ മാത്രമേ നിങ്ങളെല്ലാവരും എല്ലായിടത്തും അംഗീകരിക്കപ്പെടുള്ളൂ, നിങ്ങൾ ഇൻ്റർവ്യൂവിൽ സെലക്ട് ആവണമെങ്കിൽ വെളുത്തിരുന്നാൽ നിങ്ങളെ കണ്ടാൽ തന്നെ ഇൻ്റർവ്യൂവിൽ സെലക്ട് ചെയ്യും എന്നൊക്കെയാണ് അവരുടെ ആഡുകൾ തന്നെ, പരസ്യങ്ങൾ തന്നെ പറയുന്നത് അതൊക്കെയാണ്. അപ്പം നമ്മളിതൊക്കെ കണ്ടു വളർന്നാൽ നാച്ചുറലി നമ്മുടെയും മൈൻഡ് അങ്ങനെയൊക്കെ തന്നെയാണ് പോവുക. തീർച്ചയായിട്ടും നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങനെ തന്നെയാണ് മാറിപ്പോവുക. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഇവോൾവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾക്ക് ഓരോ മാറ്റങ്ങൾ ബുദ്ധിക്കല്ലേ വരേണ്ടത്. നമ്മൾ നല്ല ഉടുപ്പുകൾ പുറത്തിട്ടിട്ട് കാര്യമുണ്ടോ? നമ്മുടെ മനസ്സിലല്ലേ മാറ്റങ്ങൾ വരേണ്ടത്, നമ്മുടെ ഉള്ളിലല്ലേ മാറ്റങ്ങൾ വരേണ്ടത്. അപ്പോൾ ഇതും പാരൻറ്റിങ്ങും തമ്മിൽ എന്താണ് ബന്ധം എന്ന് പറഞ്ഞാൽ വളരെയധികം ബന്ധമുണ്ട്. ഈ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോണ്ടല്ലോ, ഞാൻ ഈ അടുത്ത് കേട്ട ഒരു കാര്യമാണ്, ഒരു കൊച്ചുകുട്ടി സ്വന്തം ക്ലാസ്സിലെ ഒരു കുട്ടിയെക്കുറിച്ച് പറയാണ്, അമ്മേ അവളുണ്ടല്ലോ ഇന്ന് ഭയങ്കര കുറുമ്പായിരുന്നു, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ഏതോ ഒരു കുട്ടിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അമ്മ ചോദിക്കുകയാണ് കുട്ടിയോട്, മോനെ ഏത് കുട്ടിയെക്കുറിച്ച് നീ പറയണേ? അപ്പം കുട്ടി പറയാണ്, LKGയിലോ UKGയിലോ ഉള്ളൊരു കുട്ടിയാണ്, KG ക്ലാസ്സിലുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി പറയണതാണ്, അമ്മേ ആ കറുമ്പിയില്ലേ അവള്. അപ്പം അമ്മയും ആ ഓക്കെ കറുമ്പി, ആ അവള് മനസ്സിലായി, അമ്മയ്ക്ക് മനസ്സിലായി ആളെ. പക്ഷെ അമ്മ കുറച്ച് ഡിസ്റ്റർബ്ഡായി. അപ്പോൾ ഞങ്ങളിതൊന്ന് ഡിസ്കസ് ചെയ്തു. അപ്പോഴാണ് നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് ആ കുട്ടിക്ക് കറുമ്പി എന്നുള്ള വാക്ക് കിട്ടിയത്? തീർച്ചയായിട്ടും ടീച്ചർ വിളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ടീച്ചറായിരിക്കില്ല, ചിലപ്പോൾ കൂടെയുള്ള കുട്ടികൾ വിളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ ആയമാർ വിളിക്കുന്നുണ്ടാവും. അങ്ങനെ ആരോ വിളിച്ച് കേട്ടിട്ടാണ് കുട്ടിക്ക് ഈ വാക്ക് കിട്ടിയത്, അല്ലാണ്ട് ഇവർ വീട്ടിലൊന്നും യൂസ് ചെയ്യുന്നൊരു വാക്കല്ല. അപ്പോൾ എവിടുന്നോ കിട്ടിയ വാക്ക് അവൻ നോക്കുമ്പോൾ ശരിയാണ്, അവൾ കറുത്തതാണ്, അവൾ കറുമ്പിയാണ്. എന്താണ് ഈ കറുമ്പി, എന്താണ് ഈ വെളുമ്പൻ, എന്താണ് ഈ വെളുമ്പി, എന്താണ് ഇതിന് എന്താ പറയുക, ഈ ഒരു തൊലിപ്പുറത്തെ നിറത്തിന് നമുക്ക് എന്ത് എന്താ പറയുക, എന്ത് മാർക്ക്, എങ്ങനെയാണ് ഈ തൊലിപ്പുറത്തെ വെളുപ്പനുസരിച്ച് നമ്മൾ ഒരാൾക്ക് മാർക്കിടുന്നത്? അത് വളരെ ഒരു മോശപ്പെട്ട കാര്യമല്ലേ? നമ്മളങ്ങനെ ഒരു തൊലിപ്പുറത്തെ നിറത്തിൻ്റെ പേരിൽ, ഒരാൾ തടിച്ചിരിക്കുന്നതിൻ്റെ പേരിൽ, ഒരാൾ മെലിഞ്ഞിരിക്കുന്നതിൻ്റെ പേരിലൊക്കെ അവരെ ലേബൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഈ ചെറുപ്പത്തിലേ നമ്മളിതൊക്കെ കേട്ട് കുട്ടികൾ ഇതൊക്കെ കേട്ട് ലേബിൾഡായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നറിയാമോ? ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു കുട്ടിയെ നമ്മൾ ചെറുപ്പം മുതലേ വിളിക്കുന്നു മടിയൻ, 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 അവന് മടിയാ, അവന് മടിയാ, അവന് മടിയാ. അവൻ അത് ഉൾക്കൊണ്ട് കഴിഞ്ഞു, അവൻ അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് വളരുന്നത് വരുന്നത് തന്നെ. ഞാനൊരു മടിയനാ, അവൻ മടിയനായി പോവും. നമ്മൾ ലേബൽ ചെയ്ത ആ കുട്ടി അങ്ങനെയായി മാറും. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. അത് റിസേർച്ചുകളിലും മറ്റു നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് കുട്ടികളിൽ കണ്ടുവരുന്ന പഠിച്ചു വന്നിട്ടുള്ള ഒരു സംഭവമാണിത്. അതായത് നമ്മൾ കുട്ടികളെ എന്ത് ലേബൽ ചെയ്യുന്നോ അവരതായി മാറും. അപ്പോൾ അതേപോലെ തന്നെ ഒരു കുട്ടിയെ കറുമ്പി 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ഉള്ളിൽ അതൊരു കോംപ്ലക്സായി മാറുകയാണ്. ഞാൻ കറുത്തതാണ് കറുത്തതാണ്, അതിൽ നിന്ന് പുറത്തു വരാൻ ആ കുട്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും, നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ കുട്ടിയുടെ കുറേ എനർജി വൃഥാ ആ കുട്ടി ഇതിനു വേണ്ടി ചെലവഴിച്ചുകൊണ്ടേയിരിക്കും. മറ്റെന്തൊക്കെയോ നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്ന ഒരുപാട് നല്ല എനർജി ഇതിനു വേണ്ടി ചെലവഴിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു ആവശ്യമില്ലാതെ നമ്മൾ കാണിക്കുന്ന ഓരോ കാണിക്കലുകളെ. ചില ടീച്ചർമാരുണ്ട്, പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പണ്ട് കുറേ ടീച്ചർമാരുണ്ടായിരുന്നു, സ്കൂളിൽ ഡാൻസിനൊക്കെ വിളിക്കാൻ വരുമ്പോഴുണ്ടല്ലോ, വെളുത്ത കുട്ടികൾ മതി, നീ മണവാട്ടി ആവണ്ട, വെളുത്ത കുട്ടി മണവാട്ടി ആയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ ഒരുപാട് പേര് ബ്ലോഗുകൾ എഴുതി കണ്ടിട്ടുണ്ട്. എന്നെ മണവാട്ടി ആക്കിയില്ല, ഞാൻ വെളുത്തതല്ലാത്തതുകൊണ്ട് ഞാൻ മണവാട്ടി ആവണ്ട എന്ന് പറഞ്ഞ് ടീച്ചർമാരുണ്ടെന്ന്. അതാ കുഞ്ഞു മനസ്സിൽ എന്തോരം നൊമ്പരം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടല്ലേ ഇത്ര വളർന്നു വലുതായി എൻ്റെ പ്രായത്തിലെത്തിയവർ വരെ ഇപ്പോഴും ബ്ലോഗ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വിഷമമായി, അന്ന് എന്നെ മണവാട്ടിയാക്കിയില്ല, അല്ലെങ്കിൽ എന്നെ അന്ന് ഡാൻസ് കളിക്കാൻ വിളിച്ചില്ല ടീച്ചർ, ഞാൻ നല്ല കളിക്കണ കുട്ടിയായിട്ട് പോലും വിളിച്ചില്ല എന്ന് ഇന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ അടുത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ടീച്ചർ എന്നോട് പറഞ്ഞു, എൻ്റെ മോള് കറുത്തതായതുകൊണ്ട് അവളെ ഡാൻസ് കളിക്കാനൊന്നും വിളിക്കാറില്ല ടീച്ചറെ എന്ന്. അവൾ പക്ഷെ നന്നായി ഡാൻസ് കളിക്കും എന്നും. എന്തു വിഷമുള്ള കാര്യമല്ലേ ഇത്. എന്ത് നമ്മളൊക്കെ ഇങ്ങനെ ഇപ്പോഴും മിസ് വേൾഡ് മത്സരത്തിൽ കറുത്ത വർഗ്ഗക്കാർ എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു ജനതയെ കറുത്ത വർഗ്ഗക്കാർ എന്ന് വിളിക്കുന്ന നമ്മളെ ശരിക്കും കല്ലെറിഞ്ഞ് കൊല്ലണം. കാരണം എന്താ പറയുക, ഒരാളുടെ തൊലിപ്പുറത്ത് നിറം നോക്കി നമ്മൾ വെള്ളക്കാരെന്നും കറുത്ത വർഗ്ഗക്കാരെന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത് നമ്മൾ ആലോചിച്ച് പോവുക. അങ്ങനെയുള്ള ആഫ്രിക്കയിൽ നിന്നുള്ള സുന്ദരികൾ എത്ര എത്ര എന്താ പറയുക, ഭംഗി സൗന്ദര്യം എന്നുള്ളതിനൊന്നും നിറം ഒരു പ്രശ്നമല്ല എന്നുള്ളത് എന്നാണ് നമ്മുടെ ലോകം നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മളോ ഇങ്ങനെയൊക്കെയായി. നമ്മുടെ മക്കളെങ്കിലും അങ്ങനെ ലേബൽ ചെയ്യാതെയും അവരെ എല്ലാം ഇൻക്ലൂസീവായിട്ട് എടുക്കാനുള്ളൊരു മനസ്സിനുടമകളായിട്ടും നമുക്ക് വളർത്തിയെടുക്കാം. അതായത് നമ്മുടെ മക്കളെ നമ്മൾ എങ്ങനെയാണ് വളർത്തേണ്ടത് എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകനെ എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ നിങ്ങളും എല്ലാവരും നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ വേൾഡ് ക്ലാസ് സിറ്റിസൺസ് ആയിട്ട് വളർത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ മക്കളെ എല്ലാ എന്താ പറയുക തൊലി നിറത്തിലുള്ളവരെയും ഒരേപോലെ കാണാനും, എല്ലാ ജാതിക്കാരെയും ഒരേപോലെ കാണാനും, എല്ലാ മനുഷ്യന്മാരെയും റിച്ച് ഓർ പുവർ, ധനികനാവട്ടെ പാമരനാവട്ടെ എല്ലാവരെയും ഒരേപോലെ കാണാനും എല്ലാ എന്താ പറയുക കഴിവ് കുറവുള്ളവരെയും കഴിവ് കൂടുതലുള്ളവരെയും കഴിവ് എന്തിൻ്റെ ബേസിലും ആയിക്കോട്ടെ അങ്ങനെയുള്ള എല്ലാവരെയും ഇൻക്ലൂസീവായി കാണുന്ന ഒരു സൊസൈറ്റിയാണ് നമുക്കിന്ന് വേണ്ടത്. അങ്ങനെ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടൊരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്നല്ലേ, എല്ലാവരും ഈക്വൽ അല്ലേ? നമുക്ക് എല്ലാവരുടെയും ഇക്വാളിറ്റിക്ക് വേണ്ടി നമ്മുടെ മക്കളെ വളർത്താം. നമ്മുടെ മക്കൾക്ക് ഇക്വാളിറ്റി എന്താണെന്ന് പഠിപ്പിച്ച് കൊടുത്ത് വളർത്താം. നമ്മുടെ മക്കൾ മറ്റുള്ളവരെ ലേബൽ ചെയ്യാതിരിക്കട്ടെ. നമ്മുടെ മക്കളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഇതുപോലെ ബോഡി ഷെയിം ചെയ്യോ ലേബൽ ചെയ്യോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ നമ്മൾ സ്കൂളുകളിലായാലും എവിടെയായാലും ട്യൂഷൻ സെൻറ്ററിലായാലും അവിടെ പോയി പറഞ്ഞ് സംസാരിച്ച് അതിനൊരു തീർപ്പുണ്ടാക്കുക. എൻ്റെ മകൻ അതല്ല, മടിയനല്ല, നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ മകനെ മടിയനെന്ന് വിളിക്കരുത്, അല്ലെങ്കിൽ എൻ്റെ മകൻ കറുമ്പനല്ല, ദയവ് ചെയ്ത് അങ്ങനെ വിളിക്കരുത്, എൻ്റെ കുട്ടിക്ക് അങ്ങനെ ഒരു കോംപ്ലക്സ് ഉണ്ടാക്കരുത്. എന്തിന് പുറത്തു പോകുന്നു? നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ളവർ തന്നെ, അമ്മമാർ പോലും മക്കളോട് വെയിലത്ത് നിൽക്കല്ലേ, കറുത്തു പോവും, ദേ ഇനിയും കറുത്ത എന്താവും, അകത്ത് കയറിയിരിക്കുക എന്ന് പറയുന്ന അമ്മമാരില്ലേ നമ്മുടെ ചുറ്റും? പ്ലീസ്, അവർ കറുത്തോട്ടെ, സാരില്ല, അതൊന്നും ഒരു പ്രശ്നമല്ല. അതൊന്നും ഒരു പ്രശ്നമല്ലാത്ത ഒരു ലോകത്തിലേക്കാണ് അവർ ഉണർന്ന് വരേണ്ടത്. അതൊന്നും ഒരു പ്രശ്നമല്ലാത്ത, എല്ലാത്തിനെയും ഒരേപോലെ കാണാൻ കഴിയുന്ന, എല്ലാവരെയും ഒരേപോലെ കാണാൻ കഴിയുന്ന ഒരു ഇൻക്ലൂസീവായിട്ടുള്ളൊരു സൊസൈറ്റിയിലാണ് അവരിനി ജീവിക്കേണ്ടത്. നമ്മുടെ മനസ്സിലെ മതിലുകളോ നമ്മൾ കൊട്ടി അടച്ചു കഴിഞ്ഞു. നമ്മുടെ മതിലുകളും എല്ലാം പൊട്ടിച്ചെറിഞ്ഞ് നമുക്ക് വലിയൊരു എന്താ പറയുക വലിയൊരു വിശാല മനസ്കത ഉണ്ടാവട്ടെ, നമ്മുടെ മക്കൾക്കും അത് പകർന്നു കൊടുക്കാൻ നമുക്കാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഹാപ്പി parenting. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഈ വെക്കേഷന് ഞാനൊരു വേദിക് ക്ലാസ്സിന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിന്ന് അനൗൺസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പോസ്റ്റേഴ്സ് ഒന്നും റെഡി ആയിട്ടില്ല, ക്ലാസ്സസും ഒന്നും വീഡിയോസും ഒന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഏപ്രിൽ സെക്കൻഡ് വീക്കോട് കൂടിയാണ് അത് മിക്കവാറും ലൈവ് ആവാൻ പോകുന്നത്. ഓൺലൈൻ ക്ലാസ്സസ് ആയിരിക്കും. താല്പര്യമുള്ളവർക്ക് ആ സമയത്ത് അഞ്ചാം ക്ലാസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് ഞാൻ മുൻഗണന കൊടുക്കുന്നത്. കാരണം ബേസിക് അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷനിലെല്ലാം ഡിവിഷനിലെയും എല്ലാം ഒരുപാട് ട്രിക്കുകൾ ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങൾ മാത്സ് ശരിക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് വെക്കേഷൻ ക്ലാസ്സസിൽ വരാൻ പോകുന്നത്. പോസ്റ്റർ അടുത്ത് തന്നെ ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും എല്ലാം പറഞ്ഞതുപോലെ കറുത്ത പെണ്ണുങ്ങൾ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. കറുത്ത പെണ്ണ് എന്ന പാട്ടിൽ കറുത്ത പെണ്ണുങ്ങളെ കാണുമ്പോൾ നമ്മളും ഛേ എന്ന് പറയാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും happy parenting, joyful parenting. Thank you.